സംസ്ഥാനത്തെ വിവിധയിനം പെൻഷനുകളും സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട തീയതി അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് നവംബർ ഡിസംബർ മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ തുക അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. നിലവിൽ പെൻഷൻ വിതരണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ സർക്കാർ കർശന പരിശോധനകളാണ് ആരംഭിക്കാൻ പോകുന്നത്. വാർഡ് തലത്തിലുള്ള പരിശോധനകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വരും മാസങ്ങളിലുള്ള പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള മസ്റ്ററിംഗ്, ഇതോടൊപ്പം തന്നെ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കൽ എന്നീ കാര്യങ്ങളിലും കർശന പരിശോധനയും കർശന നിയന്ത്രണങ്ങളും സർക്കാർ ഏർപ്പെടുത്തുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ P P O number, Aadhaar number, bank account വിശദാംശങ്ങൾ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നീ രേഖകളുമായി എത്തി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. Jeevan Pramaan portal, Umang mobile app, door step banking, post ഓഫീസുകളിൽ ബയോമെട്രിക് ഉപകരണങ്ങൾ വഴി വീഡിയോ അടിസ്ഥാനമാക്കിയുള്ള ഉപഭോക്തൃ ഐഡന്റിഫിക്കേഷൻ പ്രക്രിയ, ഫേസ് ഒതന്റിക്കേഷൻ, നേരിട്ട് ബാങ്കിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോമുകൾ സമർപ്പിക്കുക എന്നീ വഴികളിലൂടെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാവുന്നതാണ്. പെൻഷൻകാർക്ക് അവരുടെ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ വിവിധ വിതരണ ഏജൻസികൾക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ഇതുവരെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർ ശ്രദ്ധിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻകാർക്കും സർക്കാർ വിതരണം ചെയ്യുന്ന വിവിധ ഇനത്തിലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കുമൊക്കെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റുകളോ ജീവൻ പ്രമാൺ പത്രമോ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഇന്ന് അവസാനിക്കുകയാണ്. നവംബർ മുപ്പതാണ് അവസാന തീയതിയായി സർക്കാർ നൽകിയിരുന്നത്. അതായത് ഇനി ഇന്നുകൂടി മാത്രമേ ഇതിനുള്ള അവസരമുള്ളൂ എന്നർത്ഥം. സാധാരണയായി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള സമയം നവംബർ ഒന്ന് മുതലാണ് ആരംഭിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ അത് ഒക്ടോബർ മുതൽ ആരംഭിച്ചിരുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പല കാരണങ്ങളാൽ സമയത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത മാസമോ അതിനുശേഷമോ സമർപ്പിക്കാം. എന്നാൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സെൻട്രൽ പെൻഷൻ പ്രോസസ്സിംഗ് സെന്ററുകളിൽ എത്തിയതിനു ശേഷം മാത്രമേ തുക വിതരണം ചെയ്യുകയുള്ളൂ.